Hello, welcome to Saji's Innovations. ഇത് രണ്ട് ബേസിനുകളിലായിട്ട് രണ്ട് കൂട്ടം adenium ചെടികളോട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് ഏത് ചെടികളാണെന്ന് ചോദിച്ചാൽ, കുറച്ച് മുമ്പ് ഒരു ഓൺലൈൻ സെല്ലറുടെ കയ്യിൽ നിന്ന്, plant hub എന്ന് പറയുന്ന ഒരു ഓൺലൈൻ സെല്ലറുടെ കയ്യിൽ നിന്ന് രണ്ട് കൂട്ടം ചെടികൾ ഞാൻ മേടിച്ചായിരുന്നു. 95 രൂപയുടെ ഒരു സെറ്റ്, എല്ലാം ഗ്രാഫ്റ്റഡ് ആണ്. 95 രൂപയുടെ ഒരു സെറ്റും 195 രൂപയുടെ വേറൊരു സെറ്റും. അപ്പോൾ ആ രണ്ട് സെറ്റ് ഓഫ് ചെടികളാണ് രണ്ട് ബേസിലായിട്ട് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വാങ്ങിയ സമയത്ത് രണ്ടിൻ്റെയും കമ്പാരിസൺ കാണിച്ചിട്ട് വീഡിയോ ഞാൻ ചെയ്തായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടതിന് ശേഷം പലരും അതിൻ്റെ അപ്ഡേഷൻ ചോദിക്കാറുണ്ട്, ഈ 95 രൂപയുടെ ചെടികൾ എന്തായി, രക്ഷപ്പെട്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ആ ചെടികളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. അപ്പോൾ ഈ ചെടികളെ ഇങ്ങനെ കൂട്ടമായിട്ട് വെക്കാനുള്ള കാരണം, ഇത് നട്ട രീതി, ഇതുവരെ ഉണ്ടായ അപ്ഡേറ്റ്സ് എല്ലാം ഞാൻ ചെറിയ ചെറിയ വീഡിയോസായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് ഫൈനൽ അവസ്ഥ എന്താണെന്ന് കാണാം. Hello, welcome to Saji's Innovations. മറ്റൊരു adenium വീഡിയോ ആണ്. ഇത് എൻ്റെ മുന്നിലിരിക്കുന്ന adenium ചെടികൾ നിങ്ങൾ നേരത്തെയും കണ്ടതാണ്. അതായത് plant hub എന്നൊരു ഗാർഡനിൽ നിന്ന് എനിക്ക് അയച്ചു തന്ന ചെടികളാണ്. വീഡിയോ നേരത്തെ ഞാൻ കാണിച്ചിരുന്നു. ഈ കാണുന്ന ചെടികൾ 195 രൂപയുടെ പ്ലാന്റ്സ് ആണ്. ഈ കാണുന്നത് 95 രൂപയുടെയാണ്. എല്ലാം ഗ്രാഫ്റ്റഡ് വെറൈറ്റീസ് തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ, ഈ ചെടികൾ എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഒരാഴ്ചയോളം കഴിഞ്ഞു കേട്ടോ. ഇത് കുറച്ച് നശിച്ചു പോയെങ്കിൽ അതൊരിക്കലും ഗാർഡൻ ഗാർഡ് കുറ്റമല്ല, എൻ്റെ തന്നെ കുറ്റം കേട്ടോ. എനിക്ക് ചട്ടികൾ വാങ്ങാൻ പോകുന്ന സമയം ഉണ്ടായില്ല. അപ്പോഴാണ് പെട്ടെന്നൊരു ഐഡിയ വന്നത്. ഇത്രയും വലിയ ബേസിൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, എല്ലാം കൂടെ ഒരുമിച്ച് തൽക്കാലത്തേക്ക് നട്ട് വെച്ചാലോ വെച്ച് നട്ടതാണ്. നട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഐഡിയ എന്താ വെച്ചാൽ, സാധാരണ ഈ ബോൺസായിൽ മരക്കൂട്ടം എന്നൊരു ടെക്നിക്ക് ഉണ്ട്, അറിയോ? കുറേ മരങ്ങൾ ഒരുമിച്ച് കൂട്ടമായിട്ട് വളർത്തിയിട്ട് ഇങ്ങനെ ബോൺസായി കിടക്കുന്ന രീതി. അതുപോലെ നമ്മുടെ adenium ചെടികളെയും മാറ്റിയെടുത്താലോ എന്നൊരാഗ്രഹം. അപ്പോൾ ഈ ബേസിൽ ഞാൻ 5 ചെടികൾ നട്ടിട്ടുണ്ട്. കുറച്ച് കൺജസ്റ്റഡ് ആണ്, നമുക്ക് വേണമെങ്കിൽ പിന്നെ മാറ്റി കൊടുക്കാം ഒന്നോ രണ്ടോ എണ്ണം. ഇതിലൊരു 6 എണ്ണവും നട്ടിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ ഇത് നട്ടതിന് ശേഷമാണ് ഞാൻ വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചത്. വേറൊന്നും ചെയ്തിട്ടില്ല. ഇതിൻ്റെ potting mix പലപ്പോഴും ഞാൻ കാണിച്ചിട്ടുണ്ട്. വലിയ ബേസിന് എടുത്തിട്ടുണ്ട്, ചോട്ടിൽ നന്നായിട്ട് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് വെള്ളം പോകാൻ വേണ്ടി. പിന്നെ പോട്ടിംഗ് മിക്സെല്ലാം ഞാൻ ചകിരിച്ചോറത്തിൽ ഉപയോഗിച്ചിട്ടില്ല, എന്തായാലും മണ്ണും ഉപയോഗിച്ചിട്ടില്ല. മണലും ചാണകപ്പൊടിയും പിന്നെ ഇച്ചിരി വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും പിന്നെ നമ്മുടെ സാഫും കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത്രയും മാത്രമായിട്ടാണ് potting mix ഉണ്ടാക്കിയിരിക്കുന്നത്. പോട്ടിംഗ് മിക്സിനെ കുറിച്ച് പലപ്പോഴും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തൽക്കാലം കാണിക്കേണ്ട ആവശ്യമില്ലെന്ന് തന്നെ കരുതുന്നു. അപ്പോൾ എന്തായാലും ഇതിൻ്റെയും അപ്ഡേറ്റ്സ് മറ്റ് വീഡിയോസായിട്ട് എല്ലാം കൂടി ഒരുമിച്ച് പിന്നെ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ adenium കൂട്ടം നമ്മൾ നട്ടിട്ട് ഇപ്പോൾ 20 ദിവസമായി. കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇലകളൊക്കെ കുറച്ച് പഴുത്ത് കൊഴിഞ്ഞു പോയിട്ടോ, എന്നാലും എല്ലാം പിടിച്ച ലക്ഷണമാണ്. ഒരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ, ദേ ഒരെണ്ണത്തിൽ നല്ല ഭംഗിയുള്ളൊരു പൂ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. 20-25 ഡേയ്സ് ആയിട്ടുള്ളൂ വാങ്ങി വെച്ചിട്ട് ഇതിൽ മൊട്ട് വരുന്നുണ്ട് കണ്ടോ. ഇത് മൂന്നും കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. ഇത് 5 എണ്ണവും നമ്മുടെ 195-ൻ്റെ പ്ലാന്റ് ആണ്. ഇത്രയും 95 റുപ്പീസിൻ്റെ പ്ലാന്റ് ആണ്. അതിലും ഒരെണ്ണത്തിൽ മൊട്ട് വന്നിട്ടുണ്ട്. ബാക്കി എല്ലാത്തിലും ലീഫ്, ഇതിലൊന്നും ലീഫ് ഉണ്ടായില്ല, വെച്ചപ്പോൾ ലീഫും വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതാണ് ഇപ്പോൾ കാണിക്കാനുള്ളത്. അടുത്ത അപ്ഡേറ്റ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ adenium കൂട്ടത്തിൻ്റെ അടുത്ത അപ്ഡേറ്റ് ആണ്. കാരണം ഒരെണ്ണത്തിൽ കൂടെ പൂ വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് പുതുതായിട്ട് പൂ വന്നിരിക്കുന്ന ആള്.
യെസ്, അപ്പം ഇതിലാണ് ആദ്യം പോകുന്നത്, അത് വീണുപോയി. ഇത് അടുത്തൊരെണ്ണത്തിൽ മൊട്ട് വരുന്നുണ്ട് കണ്ടോ. അതിലും പൂവുണ്ടാകുമ്പോൾ ഞാൻ കാണിക്കാം. നമ്മുടെ 95-ന്റെ വെറൈറ്റീസൊക്കെ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. ആർക്കും കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല, പക്ഷെ പൂവും മൊട്ടുമൊന്നും വന്നിട്ടില്ല കേട്ടോ. എന്തായാലും അടുത്ത അപ്ഡേറ്റായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ഇത് നമ്മുടെ adenium കൂട്ടത്തിന്റെ അടുത്ത അപ്ഡേഷനാണ്. ഇപ്പോൾ കാണിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മുടെ 95-ന്റെ adenium ചെടികളും പൂ വന്ന് തുടങ്ങി. ഇതൊരു മൂന്നെണ്ണത്തിലാണ് പൂ വന്നിരിക്കുന്നത്. ഇത് ഒരെണ്ണം വിരിഞ്ഞു കണ്ടോ, ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഇതുവരെ എനിക്കില്ലാത്ത വെറൈറ്റിയാണ്, സിംഗിൾ പെറ്റലാണ്. ഞാൻ ഭയങ്കര ഹാപ്പി ആ കാര്യത്തിൽ കേട്ടോ. ഇതിൻ്റെ പേര് ജൂലിയ എന്നാണ് കേട്ടോ. അത് കൂടാണ്ടത് ഇവിടെ വന്നിട്ടുണ്ട് മൊട്ട്, ഇതിൽ മൊട്ട് വന്നിട്ടുണ്ട്. ഒപ്പം നമ്മുടെ 195-ന്റെ വെറൈറ്റിയും പൂക്കൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇതിലൊരു 5-8 പൂക്കൾ വന്ന് മൊട്ട് വന്നിട്ടുണ്ട്. ഇതൊരു പിങ്ക് വെറൈറ്റി ആണെന്ന് തോന്നുന്നു, അതിലും കുറച്ച് പൂക്കൾ വന്നിട്ടുണ്ട്, മൊട്ട് വന്നിട്ടുണ്ട്. ഇതിലും മൊട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ഒരേ സമയം വാങ്ങിയതാണ്. ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു 95-ന്റെയും 195-ന്റെയും. ഇത് കുറച്ചും കൂടെ എനർജറ്റിക്കാന്ന് തോന്നുന്നു അല്ലേ, കുറച്ചും കൂടെ നല്ല പൂക്കളുണ്ട്, കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അടുത്ത അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഇനിയും ഞാൻ കാത്തിരിക്കുകയാണെങ്കിൽ എല്ലാത്തിലും പൂ എനിക്ക് ഒരുമിച്ച് കാണിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരു 5 പൂവുണ്ട്, 5-6 പൂവുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണിച്ചിട്ട് അവസാനിപ്പിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അടുത്തേക്ക് വരികയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതിൽ പലതിലും പൂക്കൾ വന്നപ്പോൾ ഞാൻ കാണിച്ചായിരുന്നു. അതല്ലാണ്ട് വന്നിരിക്കുന്ന ഒരു പൂവ് ഇതാട്ടോ. ഇത് ഇന്ന് വന്ന പൂവാണ്, ഒരു കിടിലൻ വെറൈറ്റിയാണ് കണ്ടല്ലോ. എല്ലാം വിരിഞ്ഞിട്ടില്ല, വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ കേട്ടോ. ജൂലിയൻ എന്നൊരു വെറൈറ്റി ആട്ടോ അത്. നല്ല രസമുള്ള പൂവാണ്. പിന്നെ അതേ നേരത്തെ കുറച്ച് പൂവൊന്നെല്ലാം കൊഴിഞ്ഞു പോയി, താഴേക്ക് കിടക്കുന്നുണ്ട്. ഇതിൽ നിൽക്കുന്ന ഞാൻ കാണിച്ചു, ഇതിലും റോസി സ്പൈറൽ എന്നൊരു വെറൈറ്റി അത് നമുക്ക് വേറെ ഉള്ളതാണ് നേരത്തെ, അത് തന്നെ വീണ്ടും വന്നിരിക്കുന്നു. ഇതിലും അതിൻ്റെ തന്നെ വേറൊരു ടൈപ്പ്, കുറച്ചും കൂടെ ഡാർക്കാണ്. റോസി സ്പൈറലിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി ഇവിടെ ഉണ്ട്. ഇത് ഇവിടെ ഒരു പൂവുണ്ട് കണ്ടോ. ഇത് കുറച്ചൊരു അടിപൊളി ഐറ്റമാണ്. നല്ല റെഡാണ്, പക്ഷേ ബോർഡർ ബ്ലാക്കാണ് കണ്ടോ, അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൽ വലിയൊരു മൊട്ട് വീണ്ടും വരുന്നുണ്ട്. ഇത് ഇവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്, അതിൽ കുറച്ച് മൊട്ട് വന്നിട്ടുണ്ട്. ഇതിലും ദേ കുറച്ചധികം മൊട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു, ഇതിലൊരു 4 ചെടികൾ, 5 ചെടിയാണ് വെച്ചത്, ഒരെണ്ണം ചീഞ്ഞു പോയി, 4 ഇരിപ്പുണ്ട്. ഇതിൽ 6 ചെടികളും അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ് 95 രൂപയുടെന്ന് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഇരിക്കുന്ന ബേസിനിലെ ചെടികളാണ് 95 രൂപയ്ക്ക് മേടിച്ചത്. രണ്ടും ഒരേ ടൈമിൽ തന്നെ മേടിച്ചതാട്ടോ. വാങ്ങിയപ്പോൾ നല്ല വലിപ്പം ഈ ചെടികൾക്കായിരുന്നു, 195-ന്റെ ചെടികൾക്കായിരുന്നു. പക്ഷേ വളർച്ച എനിക്ക് തോന്നുന്നത് ഈ 95-ന്റെ ചെടികൾക്കാണ് കൂടുതലുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് കമ്പാരിറ്റീവ്ലി ഈ 95-ന്റെ പ്ലാന്റ്സാണ് കുറച്ചും കൂടി നല്ലതെന്ന് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്കൊന്നും ഞാനതിലൊരു വളവും കൊടുത്തിരുന്നില്ല. നമ്മളത് നട്ട ആ പോട്ടി മിക്സ് ഉണ്ടല്ലോ, ആ പോട്ടി മിക്സ് ഇടുന്ന തന്നെ ഇതുവരെയും ഇത് പൂവൊക്കെ ഉണ്ടായി ഈ ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുന്നത്. ഇനി ഇതിന് ഞാൻ യൂഷ്വലി കൊടുക്കുന്ന പോലെ വളങ്ങളൊക്കെ കൊടുത്തു തുടങ്ങേണ്ട പരിപാടിയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് ചട്ടികളുടെ കുറവ് കൊണ്ട് ഞാൻ ഇങ്ങനെ ഈ ബേസിനിലെല്ലാം കൂടെ ചേർത്ത് വെച്ചതെങ്കിലും ഇപ്പോൾ എനിക്കൊരു ഭംഗിയൊക്കെ തോന്നുന്നുണ്ട്. ഒരു കൂട്ടമായിട്ട് തന്നെ വളർത്തണം എന്നൊരു ആഗ്രഹമുണ്ട്. പക്ഷേ ചിലതൊക്കെ ഞെരുങ്ങി പോകുന്നൊരവസ്ഥ, ഇതൊക്കെ കണ്ടല്ലേ, ഒത്തിരി അങ്ങനെ ഞെരുങ്ങി നിൽക്കുന്നൊരവസ്ഥ. അപ്പോൾ പൂക്കൾ ശരിക്കും ഉണ്ടാവുമെന്നറിയില്ല. അപ്പോൾ എന്തായാലും ചട്ടികൾ കിട്ടുന്നതനുസരിച്ച് കുറേശ്ശായിട്ട് മാറ്റി നടാൻ നോക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രം sajis innovations.